അവയവദാന രംഗത്ത് രാജ്യത്തിനാകെ ഒരിക്കൽ കൂടി മാതൃകയായിരിക്കുകയാണ് കേരളം. തിരുവനന്തപുരത്ത് മസ്തിഷ്ക മരണം സംഭവിച്ച കൊല്ലം സ്വദേശി ഷിബുവിൻ്റെ ഹൃദയം എറണാകുളത്ത് ഹൈപ്പർട്രോഫിക് കാർഡിയോ മയോപ്പതി എന്ന ഗുരുതര രോഗം ബാധിച്ച് ചികിത്സ തേടിയെത്തിയ നേപ്പാൾ സ്വദേശിനിയായ ദുർഗാ കാമിനിക്ക് വേണ്ടി എയർ ആംബുലൻസിൽ കൊച്ചിയിലെത്തിച്ചതും അവിടെ നിന്ന് ജനറൽ ആശുപത്രിയിലേക്ക് അതിവേഗം കൊണ്ടുവന്നതുമൊക്കെ ടെലിവിഷൻ ചാനലുകൾ ആഘോഷപൂർവ്വം പതിവ് പോലെ സംപ്രേഷണം ചെയ്തിരിക്കുന്നു. പതിവ് പോലെ എന്ന് പറയാൻ പറ്റില്ല. അപൂർവങ്ങളിൽ അപൂർവമായി മാത്രമേ കേരളത്തിൽ ഇപ്പോൾ മരണാനന്തരം അവയവദാനം എന്ന സൽക്കർമ്മം നടക്കുന്നുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാജ്യാതിർത്തികൾ ഭേദിച്ചുള്ള കേരളത്തിൻ്റെ കരുതലിൻ്റെ നേർസാക്ഷ്യമായി ഈ ഹൃദയ കൈമാറ്റം എന്നൊക്കെ പറയുമ്പോഴും ചില യാഥാർത്ഥ്യങ്ങൾ നാം മറന്നുകൂടാ. സ്വകാര്യ ആശുപത്രികളിലെ വലിയ ചികിത്സാ ചെലവ് താങ്ങാനാകാത്തതുകൊണ്ടാണ് പെൺകുട്ടി എറണാകുളം ജനറൽ ആശുപത്രിയെ സമീപിച്ചത്. വിദേശ വനിത ആയതിനാൽ അവയവദാനത്തിനുള്ള മുൻഗണനാ പട്ടികയിൽ ഉൾപ്പെടുന്നതിന് നിയമപരമായിട്ടുള്ള തടസ്സങ്ങളുണ്ടായിരുന്നു. തുടർന്ന് ഹൈക്കോടതിയെ സമീപിച്ചാണ് അതിനുള്ള ഇളവ് നേടിയെടുത്തത്. അനുയോജ്യമായിട്ടുള്ള ദാതാവിനെ കാത്ത് മാസങ്ങളായിട്ട് അവർ കേരളത്തിൽ തുടരുകയുമായിരുന്നു. കൊല്ലം ഇടവട്ടം ചിറക്കര സ്വദേശിയായിട്ടുള്ള 47 വയസ്സുള്ള ഷിബുവിൻ്റെ ഹൃദയം അങ്ങനെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ എത്തിച്ചതിനെ ത്യാഗത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും മാതൃകകളായിട്ട് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ആവേശപൂർവ്വം എത്തിച്ചു ടെലിവിഷൻ ചാനലുകൾ. എങ്കിലും അത് കണ്ടുകൊണ്ടിരുന്ന നമ്മളും അത് റിപ്പോർട്ട് ചെയ്ത നമ്മളും ആ നമ്മളിൽ എത്ര പേർ മരണാനന്തരം നമ്മുടെ അവയവങ്ങൾ ദാനം ചെയ്യാൻ ഇപ്പോഴേ എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ള ചോദ്യം ഒന്ന് സ്വയം ചോദിച്ചു നോക്കേണ്ട അവസരം കൂടിയാണ് ഇത്. ലോകത്തിന് മുന്നിൽ തല ഉയർത്തി നിന്നിരുന്ന ഒരു മേഖലയിൽ ഇന്ന് കേരളം ദയനീയമായിട്ട് ഇടറി വീഴുന്ന കാഴ്ചയെക്കുറിച്ച് നമ്മൾക്കപ്പോൾ പറയേണ്ടി വരും. അത് നമ്മുടെ ആരോഗ്യ മേഖലയിലെ നേട്ടങ്ങളെക്കുറിച്ചോ സാക്ഷരതയെക്കുറിച്ചോ ഉള്ള കണക്കുകളല്ല, മറിച്ച് മഹത്തായിട്ടുള്ള അവയവദാനത്തിൻ്റെ പ്രക്രിയയെക്കുറിച്ചുള്ള കണക്കുകളാണ്. മറ്റൊരാൾക്ക് ജീവനോ കാഴ്ചയോ ഒക്കെ പകർന്നുകൊണ്ട് നമ്മുടെ അവയവങ്ങൾ ആയുസ്സിൻ്റെ അപ്പുറത്തേക്ക് ജീവിക്കുന്ന ഒരു അനശ്വരതയാണ് അവയവദാനത്തിൻ്റെ ഒരു മഹത്വം എന്ന് പറയുന്നത്. വിശ്വാസികൾ പറയാറുണ്ട്, ദയവായി നിങ്ങളുടെ അവയവങ്ങൾ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകരുത്, ഭൂമിയിലാണ് അതിൻ്റെ ആവശ്യമെന്ന് സ്വർഗത്തിന് അറിയാമെന്ന്. ഇത് ഇവിടെ കേരളത്തിലധികം പ്രചാരത്തിലില്ലെങ്കിലും വിദേശത്തൊക്കെ പ്രചാരത്തിലുള്ളൊരു ചിന്താവാക്യമാണ്. ഈ ചിന്തയ്ക്ക് ഇവിടെയും ഒരു മഹനീയമായിട്ടുള്ള തുടർച്ചകൾ ഉണ്ടായതിൽ നമുക്ക് അഭിമാനിക്കാമായിരുന്നു. പക്ഷേ ആ അഭിമാനം എന്ന് പറയുന്നത് ഇന്ന് വലിയ രീതിയിലുള്ള ആശങ്കയ്ക്ക് വഴിമാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഷിബുവിൻ്റെ ഹൃദയം കൊല്ലത്ത് നിന്ന് അത് തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിൽ നിന്ന് എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് എയർ ആംബുലൻസിലേക്ക് കൊണ്ടുവന്നു എന്ന് പറയുന്നതിനെ അതിൻ്റെ തുടക്കം മുതൽ അവസാനം വരെയുള്ള നിമിഷങ്ങളെ ഒരു ഉദ്വേഗജനകമായ ട്രാഫിക് ബ്ലോക്കുകളൊക്കെ എങ്ങനെ മറികടന്ന് കൊണ്ടുവന്നു എന്ന് പറഞ്ഞ് ഒരു ആവേശം ഉൽപ്പാദിപ്പിച്ചു എന്നല്ലാതെ ഈ പറഞ്ഞ കാര്യത്തിന് അവയവദാനത്തിന് ആരൊക്കെ ഒപ്പിടാൻ സന്നദ്ധരാണ് കേരളത്തിൽ എന്നുള്ള ചോദ്യം വരുമ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ മാളങ്ങളിലേക്ക് പിന്മാറി ഒളിച്ചിരിക്കുന്നൊരവസ്ഥ വരുന്നു. അപ്പോൾ കേരളം ഈ മഹാദാനത്തിൽ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് എത്രമാത്രം പിന്നോട്ട് പോയിരിക്കുന്നു എന്നാണ് ഈ വലിയ ആവേശത്തോടുകൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹൃദയ കൈമാറ്റത്തിൻ്റെ നിമിഷങ്ങളിൽ നാം ആലോചിക്കേണ്ടത്. അവയവദാന പ്രക്രിയയിൽ കേരളം അനുഭവിച്ച തകർച്ച, അതിൻ്റെ ആഴം മനസ്സിലാക്കാൻ നമ്മൾക്ക് കണക്കുകൾ നോക്കേണ്ടതുണ്ട്. ഒരിക്കൽ രാജ്യത്തിന് തന്നെ മാതൃകയാകുമായിരുന്നു കേരളത്തിലെ അവയവദാന ദൗത്യം എന്ന് പറയുന്നത്. 2015 2016 കാലഘട്ടം ഓർക്കുക. മസ്തിഷ്ക മരണം സംഭവിച്ചവരിൽ അവരുടെ എണ്ണത്തിൽ യഥാക്രമം 215 മുതൽ 200 പേരുടെ അവയവങ്ങൾ ബന്ധുക്കൾ ദാനം ചെയ്തിരുന്നു. ഇതായിരുന്നു നമ്മുടെ സുവർണ കാലഘട്ടം എന്ന് പറയുന്നത്. 2017 ആകുമ്പോൾ ഈ കണക്ക് കുത്തനെ ഇടിഞ്ഞിട്ട് ആ അളവ് 61ആയി. അതായത് 2015-16 കാലഘട്ടത്തിൽ 215 പേരോ 200 പേരോ ഒക്കെ ഈ അവയവങ്ങൾ ബന്ധുക്കൾ ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് 2017 എത്തുമ്പോൾ 61ആയിട്ട് മാറുന്നു. പിന്നീടുള്ള വർഷങ്ങൾ നോക്കുമ്പോൾ അത് പിന്നെയും പിന്നെയും 70-ന് മുകളിൽ പോയിട്ടേ ഇല്ല. ഏറ്റവും പുതിയതും ഞെട്ടിക്കുന്നതുമായിട്ടുള്ള കണക്കുകൾ നോക്കേണ്ടത് തമിഴ്നാടുമായിട്ട് താരതമ്യം ചെയ്യുമ്പോഴാണ്. തമിഴ്നാട്ടിൽ 2022 156 മസ്തിഷ്ക മരണാനന്തര അവയവദാനങ്ങൾ നടന്നു. 2023 ആയപ്പോൾ അത് 268ആയിട്ട് ഉയർന്നു, കുതിച്ചുയർന്നു. അതുകൊണ്ട് തന്നെ തമിഴ്നാട് ഇപ്പോൾ രാജ്യത്ത് അവയവദാനത്തിൻ്റെ കാര്യത്തിൽ മൂന്നാം സ്ഥാനത്താണ്. കേരളം കഴിഞ്ഞ വർഷം 2023 നോക്കുകയാണെങ്കിൽ അവയവങ്ങൾ എടുക്കാൻ സാധിച്ചത് 11 പേരിൽ നിന്ന് മാത്രമാണ്. അപ്പോൾ ഈ കണക്കുകൾ കാണുമ്പോൾ എവിടെയാണ് നമ്മുടെ അവകാശവാദങ്ങളുടെയൊക്കെ മുന ഒടിഞ്ഞു പോയത് എന്ന് നാം തിരിച്ചു ചോദിക്കേണ്ടി വരും. ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് അവയവങ്ങൾക്കായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് ആയിരക്കണക്കിന് പേരാണ് കാത്തിരിക്കുന്നത്. മരിച്ചുപോയ ഒരു വ്യക്തിയുടെ കണ്ണ് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ, ഒരു കണ്ണ് മതി എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ, എനിക്ക് ഒരു കണ്ണിലൂടെയെങ്കിലും ഈ ലോകത്തെ ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ച് ഇരുട്ടിൽ കഴിയുന്ന എത്രയോ പേർ. അതേപോലെ മറ്റവയവങ്ങൾ, ആ അവയവങ്ങൾ കിട്ടിയിരുന്നെങ്കിൽ എനിക്കും നിങ്ങളെപ്പോലെ ജീവിക്കാമല്ലോ എന്ന് വിചാരപ്പെട്ട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവർ. അവർ ഒരു ഭാഗത്ത് അങ്ങനെ കാത്തിരിക്കുമ്പോഴാണ് മരിച്ച് 24 മണിക്കൂറിനകം അളിഞ്ഞ് ചീഞ്ഞ് പോകാൻ തുടങ്ങുന്ന ഒരു ശരീരത്തിനെ നമ്മളങ്ങനെ മണ്ണിന് വിട്ടുകൊടുക്കുന്നത്. അതിനെ ശാസ്ത്രത്തിൻ്റെയും യുക്തിയുടെയും വലിയ ബോധ്യങ്ങളുടെ ഈ കാലഘട്ടത്തിൽ അവയവദാനത്തിൻ്റെ മഹാമേഖലയിലേക്ക് വിട്ടുകൊടുത്തുകൂടെ എന്നുള്ള ചോദ്യം നമ്മുടെ മുന്നിലേക്ക് എന്തുകൊണ്ട് എത്തുന്നില്ല, അല്ലെങ്കിൽ ആ ചോദ്യത്തെ നമ്മൾ എന്തുകൊണ്ട് അഭിമുഖീകരിക്കുന്നില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പം നമ്മുടെ പട്ടികയിൽ ഏകദേശം 3000-ലധികം പേർ വൃക്കകൾക്കായിട്ട്, 1000-ലധികം പേർ കരളിനായിട്ട്, നൂറുകണക്കിന് ആളുകൾ ഹൃദയം പോലെയുള്ള ജീവൻ രക്ഷാ അവയവങ്ങൾക്കായിട്ട് കാത്തിരിക്കുകയാണ്. എന്നിട്ടും മരണാനന്തര ദാനത്തിൻ്റെ കാര്യത്തിൽ നാം ഇത്രയും പിന്നോട്ട് പോയത് എന്താണ്? മരണശേഷം തൻ്റെ അവയവങ്ങൾ ആവശ്യക്കാരുടെ ശരീരത്തിൽ തുടരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് രജിസ്റ്റർ ചെയ്യേണ്ടുന്ന സംഘടനയാണ് കെ സോട്ടോ എന്ന് പറയുന്ന സംഘടന, KSOTTO. ഈ കെ സോട്ടോയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നവരുടെ എണ്ണം കേരളത്തിൽ 9,888 പേർ മാത്രമാണ്. ഒരിക്കൽ 10 ലക്ഷം പേർ ഒപ്പുവെച്ച അവയവദാന സമ്മതപത്രം നാം കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ദേശീയ അവയവദാന സംഘടനയ്ക്ക് കൈമാറി എന്ന് അഭിമാനിച്ചിരുന്നിടത്തു നിന്നാണ് നമ്മൾ ഈ നിലയിലേക്ക് കൂപ്പുകുത്തിയത്. അപ്പോൾ അവയവദാനത്തിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള ഘടകം എന്ന് പറയുന്നത് മസ്തിഷ്ക മരണം, ബ്രെയിൻ ഡെത്ത് സ്ഥിരീകരിക്കലാണ്. അപ്പോൾ വൈദ്യശാസ്ത്രത്തിൻ്റെ നൈതികത സംബന്ധിച്ചിട്ടുള്ള ഒട്ടേറെ സമിതികൾ മസ്തിഷ്ക മരണത്തെ മരണമായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞു. മസ്തിഷ്ക മരണം സംഭവിച്ചാൽ അതൊരു മരണം തന്നെയാണ്. എന്നിട്ടും പല സ്വകാര്യ ആശുപത്രികളിലെയും ഡോക്ടർമാർ മസ്തിഷ്ക മരണം റിപ്പോർട്ട് ചെയ്യുന്നതിൽ വൈമുഖ്യം കാണിക്കുകയാണ്. അങ്ങനെ അവർ കൂടുതൽ കൂടുതൽ ഫീസ് നേടിക്കൊണ്ട്, കൂടുതൽ കൂടുതൽ പണം പിടുങ്ങിക്കൊണ്ട് അതിനെ ഒരു സ്വാഭാവിക അർത്ഥത്തിലുള്ള മരണത്തിലേക്ക് എത്തിക്കുന്നതുവരെ കാത്തു നിർത്തിയിട്ട് ആ ബന്ധുക്കളുടെ മുഴുവൻ പണം ഊറ്റുന്ന സംഭവങ്ങൾ പല ഭാഗങ്ങളിൽ വരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ചില സംഭവങ്ങളിൽ അവയവദാനവുമായിട്ട് ബന്ധപ്പെട്ട തെറ്റിദ്ധാരണകളും ദുരൂഹതകളൊക്കെ ഉയർന്നു വന്നിരുന്നു. മസ്തിഷ്ക മരണം കൃത്യമായിട്ട് സ്ഥിരീകരിച്ചിട്ടില്ല എന്നുള്ള ആരോപണം ചിലയിടങ്ങളിൽ ഉയരുകയുണ്ടായി. ഇത് പിന്നീട് കേസിലേക്കും കോടതിയിലേക്കും വിജിലൻസിൻ്റെ അന്വേഷണങ്ങളിലേക്കൊക്കെ നീങ്ങുമോ എന്നുള്ള ഭയം ഡോക്ടർമാർക്കുണ്ട്. സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ചെയ്ത ഡോക്ടർമാർ പോലും പിന്നീട് നിയമക്കുരുക്കിൽ പെട്ടേക്കാം എന്നുള്ള ആശങ്ക അവരെ ഈ പ്രക്രിയയിൽ നിന്ന് അകറ്റി നിർത്തുകയാണ്. ഈ ഭയം മാറ്റാൻ സർക്കാർ ശക്തമായിട്ടുള്ള നിലപാടെടുക്കേണ്ടിയിരിക്കുന്നു. അവയവദാനത്തെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കുന്ന തെറ്റായ വിവരങ്ങളാണ് ഏറ്റവും വലിയൊരു പ്രതിനായകൻ എന്ന് പറയുന്നത്. അവയവ കച്ചവടം നടക്കുന്നു, സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്നവരെയാണ് മസ്തിഷ്ക മരണം രേഖപ്പെടുത്തി അവയവങ്ങൾ എടുക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള പച്ചക്കള്ളങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലരത് മനഃപൂർവ്വം അന്ധവിശ്വാസങ്ങളുടെ ഭാഗമായിട്ട് പ്രചരിപ്പിക്കുന്നു. മസ്തിഷ്ക മരണം സംഭവിച്ചതിന് ശേഷവും ശരീരം പൂർണ്ണമായിട്ട് മരിച്ചിട്ടില്ലെന്നും അവയവങ്ങൾ എടുത്താൽ ഉടൻ തന്നെ ശരീരം ചലിക്കുമെന്നുമുള്ള അടിസ്ഥാനമില്ലാത്ത അന്ധവിശ്വാസങ്ങളൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കെ-സോട്ടോ പോലെയുള്ള ഏജൻസികൾ ഈ വ്യാജ പ്രചാരണങ്ങളെ നിയമപരമായിട്ട് നേരിടുകയും ശരിയായിട്ടുള്ള അവബോധം നൽകുകയും ചെയ്തെങ്കിൽ മാത്രമേ ഈ പേടി മാറുകയുള്ളൂ. അവയവദാനത്തിന് തയ്യാറാകുന്നവർക്ക് മുന്നിൽ ഇത്രയേറെ കടമ്പകൾ നമ്മൾ ഉയർത്തേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യവും പ്രസക്തമാണ്. കേന്ദ്ര നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ കെ-സോട്ടോ നടപടികൾ ഏകോപിപ്പിക്കുമ്പോൾ സ്വീകർത്താക്കളുടെ മുൻഗണനാ പട്ടികയിൽ പോലും ബാഹ്യമായിട്ടുള്ള ഇടപെടലുകൾ സാധ്യമല്ല എന്നത് നല്ല കാര്യമാണ്. പക്ഷേ നേരായ വഴിയിൽ വരുന്ന മരണാനന്തര ദാനത്തിലെ സങ്കീർണമായ കുരുക്കുകളൊക്കെ അഴിച്ച് നടപടിക്രമങ്ങൾ കൂടുതൽ സുഗമമാക്കാൻ നമുക്ക് കഴിയണം. ബന്ധുക്കൾക്കുള്ള ബോധവൽക്കരണവും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഒരു ദിവസം കൊണ്ട് തീരേണ്ട കാര്യമല്ല. അവർക്ക് നിരന്തരമായിട്ടുള്ള ബോധവൽക്കരണം ചെയ്യേണ്ടിയിരിക്കുന്നു. ഞാനിപ്പോൾ എൻ്റെ ശരീരത്തിലെ അവയവങ്ങൾ ദാനം ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ പോലും എന്നെ അതിക്രമിച്ചുകൊണ്ട് ബന്ധുക്കൾക്ക് എൻ്റെ നിലപാടിൻ്റെ മുകളിൽ കയറി നിൽക്കാൻ കഴിയുന്നു മരണത്തിന് ശേഷമെങ്കിലും. അതുകൊണ്ട് ഒരു ദിവസം ബന്ധുക്കളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ബോധവൽക്കരിച്ചതുകൊണ്ട് കാര്യങ്ങൾ തീരുന്നില്ല. ബന്ധുക്കളിൽ മാനസിക മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കാം. അപ്പോൾ അവയവദാനത്തിന് ഒരു വ്യക്തി തയ്യാറായാൽ തന്നെയും ആ വ്യക്തിയുടെ ബന്ധുക്കളെ നിരന്തരമായിട്ട് ബോധവൽക്കരിച്ചുകൊണ്ട് ആ അവയവദാന മഹത്വത്തിൻ്റെ ഒപ്പം അവരെ കൊണ്ടുപോകാൻ കഴിയുന്ന പ്രക്രിയ കൂടി വരേണ്ടിയിരിക്കുന്നു. ഇവിടെയാണ് നമ്മൾ മതവിശ്വാസങ്ങളെക്കുറിച്ചും ശാസ്ത്രീയമായ ബോധത്തെക്കുറിച്ചുമൊക്കെ നിർഭയമായിട്ട് സംസാരിക്കേണ്ടത്. അവയവദാനത്തിന് ചിലരെ പ്രേരിപ്പിക്കാത്തതിൻ്റെ പിന്നിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവരുടെ ചില മതവിശ്വാസങ്ങളുണ്ടായിരിക്കാം, അന്ധവിശ്വാസങ്ങളൊക്കെ ഉണ്ടായിരിക്കാം.
ചിലർ സങ്കല്പിക്കുന്നത് മരിച്ചാൽ ശരീരം പൂർണ്ണമായിട്ട് മണ്ണിലടിയണം, അവയവങ്ങളെടുത്താൽ അടുത്ത ജന്മത്തിൽ വൈകല്യം വരും, ഇങ്ങനെയൊക്കെയുള്ള ചിന്താഗതി എന്നതിന് പറയാൻ കഴിയില്ല. അന്ധവിശ്വാസങ്ങൾ നമ്മുടെ സമൂഹങ്ങളിൽ ഇപ്പോഴും നിലനിൽക്കുന്നു. എന്നാൽ എല്ലാ പ്രമുഖ മതങ്ങളും ഒരർത്ഥത്തിൽ ജീവകാരുണ്യത്തിന് പ്രാധാന്യം നൽകുന്നവയാണ്. ഒരു വ്യക്തിയുടെ ജീവൻ രക്ഷിക്കാൻ മറ്റൊരു വ്യക്തിയുടെ അവയവം ഉപകരിക്കുന്നത് ഏറ്റവും വലിയ ദാനമായിട്ടാണ് പല മത പണ്ഡിതന്മാരും വ്യാഖ്യാനിച്ചിട്ടുള്ളത്. ഈ തെറ്റിദ്ധാരണകളൊക്കെ മാറ്റാൻ മത നേതാക്കന്മാരെയും പണ്ഡിതന്മാരെയും മുൻനിർത്തിയിട്ട് സർക്കാർ ബോധവൽക്കരണം നടത്തണമെന്ന് പറയേണ്ടി വരുന്നു. അവയവദാനത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഒരു ശാസ്ത്രീയതയാണ്, ബയോളജിയാണ്. അതിൽ വിശ്വസിക്കുക, മാനവികതയിൽ വിശ്വസിക്കുക, അതിൽ ഉറപ്പിക്കുക. ഒരു വ്യക്തിയുടെ മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുമ്പോൾ ഇനിയൊരു തിരിച്ചുവരവ് അസാധ്യമാണ് എന്ന് വൈദ്യശാസ്ത്രം ഉറപ്പു നൽകുകയാണ്. അപ്പോൾ നമ്മുടെ ശരീരം വെറും ഭൗതികമായൊരു വസ്തുവായി മണ്ണോ തീനോ ഇരയാകുന്നതിനേക്കാൾ മറ്റൊരാളുടെ ജീവൻ നിലനിർത്തുന്ന ഒരു ഉപകരണമായിട്ട് മാറുന്നത് എത്ര വലിയ മഹത്വമാണ്. ഹൃദയത്തിന് പ്രവർത്തിക്കാനാവാത്ത ഒരാൾക്ക് നമ്മുടെ ഹൃദയം, കാഴ്ചയില്ലാത്ത ഒരാൾക്ക് നമ്മുടെ കണ്ണുകൾ, ഇത് മരണമില്ലാത്ത ജീവിതം നൽകുന്നൊരു പ്രക്രിയയാണ്. ഈ ഉന്നതമായിട്ടുള്ള ശാസ്ത്രീയ മാനവികത നമ്മുടെ സമൂഹത്തിൽ വളർത്തിയെടുക്കേണ്ടതുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകൾ ഈ സന്ദേശം ഓരോ പൗരനിലേക്കും എത്തിക്കട്ടെ. കേവലം സാക്ഷരതയും ആരോഗ്യ സൗകര്യങ്ങളും മാത്രമല്ല, ശാസ്ത്രീയമായ മനോഭാവവും നമ്മെ മുന്നോട്ട് നയിക്കേണ്ടതുണ്ട്. അവയവദാനത്തിൻ്റെ ഈ മഹാദാനത്തിൻ്റെയൊക്കെ സുഗമമായിട്ടുള്ള തുടർച്ച എത്രയും വേഗം ഇവിടെ ഉറപ്പാക്കേണ്ടിയിരിക്കുന്നു. അതിനായിട്ട് നമ്മുടെ സർക്കാരും സമൂഹവും കൈകോർക്കേണ്ടിയിരിക്കുന്നു. മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുന്ന ഡോക്ടർമാർക്ക് നിയമപരമായിട്ടുള്ള സംരക്ഷണം ഉറപ്പാക്കണം. അവരെ കേസുകളിൽ നിന്ന് മാറ്റി നിർത്താനുള്ള ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. വ്യാജ പ്രചാരണങ്ങൾക്കെതിരെ കർശനമായ നടപടികൾ ഉണ്ടാവണം. സാമൂഹ്യ മാധ്യമങ്ങളിലെ വ്യാജ വാർത്തകൾ തടയാനും അത് പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനും സംഘടനയായിട്ടുള്ള കേസ് ഓട്ടോയെ ശാക്തീകരിക്കേണ്ടിയിരിക്കുന്നു. സ്കൂൾ തലത്തിൽ, കോളേജ് തലത്തിൽ അവയവദാനത്തെക്കുറിച്ച് പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തേണ്ടിയിരിക്കുന്നു. മതനേതാക്കളെ ഉപയോഗിച്ചുകൊണ്ട് പൊതുജനാരോഗ്യ ക്യാമ്പയിനുകൾ നടത്തേണ്ടിയിരിക്കുന്നു. അവയവദാന പ്രക്രിയയിൽ പങ്കാളികളാകാൻ തയ്യാറാകുന്ന ആശുപത്രികളെയും ഡോക്ടർമാരെയും സമൂഹം വിശ്വാസത്തോടുകൂടി കാണുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. ഓർക്കുക, അവയവദാനത്തിൻ്റെ വലിയ സന്ദേശമെന്ന് പറയുന്നത് സ്വന്തം ജീവിതത്താൽ എഴുതുന്നവർ ഉള്ളതുകൊണ്ടാണ് നമ്മുടെ ലോകം ഇത്രയെങ്കിലും പ്രകാശമാനമായിട്ട് നിലകൊള്ളുന്നത്. കേരളം ഈ മഹാദാനത്തിൽ ഇടറി വീഴരുത്. നമുക്ക് ഈ മരണമില്ലാത്ത ജീവിതം എന്ന മഹത്തായ ആശയത്തെ വീണ്ടും ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്നത് അവയവദാനത്തിലൂടെയാണ്. കൊല്ലത്ത് നിന്ന് എയർ ആംബുലൻസിലും പിന്നീട് റോഡ് മാർഗവും നേപ്പാളിലെ ദുർഗ എന്ന യുവതിയുടെ ശരീരത്തിലേക്ക് ഹൃദയപൂർവ്വം ജീവസ്പന്ദനമായെത്തിയ കൊല്ലം സ്വദേശിയുടെ ഹൃദയം സ്പന്ദിക്കട്ടെ. ശാസ്ത്രത്തിൻ്റെ ആ മഹായാഥാർത്ഥ്യത്തിനൊപ്പം കൂടുതൽ അവയവദാനങ്ങളുടെ സംസ്ഥാനമായി കേരളം അതിൻ്റെ പദവി തിരിച്ചെടുക്കട്ടെ. പഴയ അത്തിമരത്തിൻ്റെ കഥയിലെന്ന പോലെ ഹൃദയം അത്തിമരത്തിൽ സൂക്ഷിച്ച കുരങ്ങനെ പോലെ കരുതലോടെ ഇരിക്കുമ്പോഴും തൻ്റെ മരണശേഷം അത് അർഹതപ്പെട്ടവർക്ക് ലഭിക്കട്ടെ എന്ന കാരുണ്യത്തിലേക്ക് കൂടി നമ്മൾക്ക് ഹൃദയ വിശാലതയോടെ മുന്നേറാം. നന്ദി.